Incredible.
Yes.
And what a performance.
Kadal and Bramayugam.
So even Bramayugam, like
Even Bramayugam.
Bramayugam. Oh my God.
It's amazing.
The thing is, he never feels like the problem with stars, like, you know, you can't, it always comes with a baggage, right? Like.
സുഹൃത്തുക്കളെ, ഇതൊരു ഇൻട്രസ്റ്റിംഗ് സംഗതിയുടെ ഭാഗമായിട്ടാണ് മമ്മൂക്കയുടെ ഒരു ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉപയോഗിക്കുന്ന ശൈലി ഒരു പ്രത്യേക തരത്തിലാണ്. പലപ്പോഴും ഫേസ്ബുക്കിൽ നമ്മളെ പ്രൊഫൈൽ പിക്കിന് തൊട്ട് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോസുകളൊക്കെ അദ്ദേഹം ഇങ്ങനെ ഇടാറുണ്ട്. ആ ഒരു ഫോട്ടോസ് ഇടുന്നതിൽ അദ്ദേഹം ചില പ്രത്യേകതകൾ കാണിക്കാറുണ്ട്. തൊട്ട് മുമ്പായിട്ട് അടുത്തത് ഏത് സിനിമയാണ് തൻ്റെ റിലീസ് ആവാൻ പോകുന്നത്, ആ ഒരു സിനിമയുടെ ഒരു ഫോട്ടോ ആയിരിക്കും മിക്കവാറും ആ ഒരു വാൾപേപ്പർ നമുക്ക് കാണാൻ സാധിക്കുക. ആ ഒരു വാൾപേപ്പർ ഇപ്പോൾ മാറിയിട്ടുണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ. ഇത് കഴിഞ്ഞിട്ടെങ്കിലും നിങ്ങളൊന്ന് മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് ID ഒന്ന് എടുത്തിട്ട് നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഒരു പുതിയ സിനിമയുടെ ഒരു വാൾപേപ്പറാണ്. അത് നമ്മുടെ ഡൊമിനിക് എന്ന് പറയുന്ന ഏറ്റവും പുതിയ സിനിമ, ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ആ ഒരു സിനിമയുടെ പോസ്റ്റാണ് ഇപ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സാഡായിട്ടുള്ള സംഗതി കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. കാരണം എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അടുത്തതായിട്ട് തീർച്ചയായിട്ടും റിലീസ് ആവുക മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ബസൂക്കയായിരിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ആ പ്രതീക്ഷിച്ചതല്ല കേട്ടോ. നോക്കി ഇപ്പൊ നിങ്ങൾക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ ആ ഒരു പ്രൊഫൈൽ പിക്കിന് തൊട്ട് മുകളിൽ ആ വാൾപേപ്പർ മാറിയിരിക്കുന്നത് ഡൊമിനിക് എന്ന് പറഞ്ഞ സിനിമയാണ്. ഇത് തീർച്ചയായിട്ടും നമ്മൾക്ക് അദ്ദേഹം തരുന്ന ഒരു സൂചന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി റിലീസാകാൻ പോകുന്നത് നമ്മുടെ ബസൂക്കയല്ല, അത് ഡൊമിനിക് ആയിരിക്കും എന്നുള്ളതാണ്. സംശയമൊന്നും വേണ്ട കേട്ടോ. നോക്കൂ, mammootty കമ്പനി എന്ന് പറയുന്ന കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് അദ്ദേഹത്തിന് ആദ്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിയ ഒരു സിനിമ അത് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു. അതാണ് ആദ്യം എത്തേണ്ടിയിരുന്നത്. പക്ഷേ ആദ്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് റൊഷാക്ക് എന്ന് പറയുന്ന സിനിമയാണ്. റൊഷാക്ക് ഇറങ്ങുന്നത് സെപ്റ്റംബർ 11, 2022 ഇദ്ദേഹം തൻ്റെ ആ ഒരു വാൾപേപ്പർ മാറ്റിയത്. പിന്നീട് അതിനുശേഷമാണ് സെപ്റ്റംബർ കഴിഞ്ഞ് ഡിസംബർ 20, 2022 പിന്നീട് നമ്മുടെ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ ആ ഒരു സിനിമ എത്തുന്നത്. എന്തൊക്കെയായാലും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടോ? ചെറിയ സംശയം എനിക്കുണ്ട് അതിൻ്റെ കാര്യത്തിൽ. ആദ്യം നൻപകൽ നേരത്ത് മയക്കമായിരുന്നോ, അത് രണ്ടാമതാണോ എത്തിയത്? എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ക്ലാഷ് ഉണ്ട്. പക്ഷെ അതിന് ശേഷം ഇങ്ങോട്ട് കൃത്യമായിട്ടും വാൾപേപ്പർ വൃത്തിയായിട്ട് ഇദ്ദേഹം മാറ്റുന്നുണ്ട്. അത് ഫെബ്രുവരി 8-ാം തീയതി 2023 ഇറങ്ങുന്നത് ക്രിസ്റ്റഫർ എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയാണ്. അത് കൃത്യമായിട്ടും ആ ഒരു വാൾപേപ്പർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുക അടുത്തതായിട്ട് തിയേറ്ററിലേക്ക് എത്താനുള്ളത് ക്രിസ്റ്റഫർ ആയിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏജന്റ് എന്ന് പറയുന്ന സിനിമയാണ്, മമ്മൂക്കയുടെ തന്നെയാണ്. അത് അത്രയൊന്നും വിജയമല്ലാത്ത സിനിമയാണ്. 2023 ഇറങ്ങിയ ഏപ്രിൽ 17-നാണ് അദ്ദേഹം ആ ഒരു പിക്ക് മാറ്റുന്നത്. ആ സിനിമ പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച ഒരു വിജയമൊന്നുമില്ലാതെ തിയേറ്ററിൽ ഒരു പരാജയ സിനിമയായിരുന്നു ഏജന്റ് എന്ന് പറയാം. പിന്നീട് അദ്ദേഹം മാറ്റിയത് 2023 തന്നെ മെയ് 28-ന് കാതൽ the core എന്ന് പറയുന്ന സിനിമയാണ്. ആ ഒരു സിനിമയുടെ പോസ്റ്ററാണ് പിന്നീട് അദ്ദേഹം തന്റെ വാൾപേപ്പറായിട്ട് മാറ്റിയത്. ആ മാറ്റിയത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അടുത്തതായിട്ട് വന്നത് പിന്നീട് കാതൽ എന്ന് പറയുന്ന സിനിമയാണ് എന്നുള്ളതാണ്. അതിനുശേഷം നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ തിയേറ്ററിൽ മുഴുവൻ അടിച്ചു തൂത്തുവാരി എടുത്ത കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയാണ്. അത് 2023-ൽ തന്നെയാണ്, സെപ്റ്റംബർ 23-നാണ് ആ ഒരു വാൾപേപ്പർ അദ്ദേഹം മാറ്റിയത്. അതോടുകൂടിയിട്ട് പിന്നീട് നമ്മുടെ മുമ്പിലേക്ക് കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ എത്തുന്നു എന്നർത്ഥം. പിന്നീട് കാതൽ the core എന്ന് പറയുന്ന സിനിമയുടെ തന്നെ പോസ്റ്റ് നമുക്ക് വീണ്ടും കാണാൻ കഴിയും. പിന്നീട് നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് നമ്മുടെ ജനുവരി 17-ന് mammootty മാറ്റിയത് ഒസ്ലർ എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ ഒരു വാൾപേപ്പർ ആയിരുന്നു. കാരണം അതിനുശേഷം നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് ഒസ്ലർ എന്ന് പറയുന്ന സിനിമയായിരുന്നു എന്നർത്ഥം. പിന്നീട് എത്തിയത് ഭ്രമയുഗമാണ്. ഈ വർഷമാണ്, 2024-ൽ തന്നെയാണ്. ഈ വർഷം ഫെബ്രുവരി 3-നാണ് അദ്ദേഹം ഭ്രമയുഗത്തിന്റെ ആ ഒരു പോസ്റ്റ് മാറ്റുന്നത്. ഭ്രമയുഗത്തിന് ശേഷം പിന്നീട് വന്നത് ടർബോ എന്ന് പറയുന്ന സിനിമയുടെ ഒരു പോസ്റ്ററായിരുന്നു. അതും നമ്മുടെ മെയ് 7-നാണ് എത്തിയത് നമ്മുടെ മുമ്പിലേക്ക്. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും ഇദ്ദേഹം തന്റെ ഫേസ്ബുക്കിലെ ആ ഒരു വാൾപേപ്പർ മാറ്റുന്നത് നോക്കിക്കഴിഞ്ഞാൽ അടുത്തതായിട്ട് തിയേറ്ററിലേക്ക് mammoottyയുടെ ഏത് സിനിമ വരുമെന്ന് കൃത്യമായിട്ടും നമുക്ക് പറയാൻ സാധിക്കും. ഇത് പ്രഡിക്ഷൻ ഒന്നുമല്ല കേട്ടോ, അദ്ദേഹം അങ്ങനെ ചെയ്യാറുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് അടുത്തായിട്ട് ഞാനടക്കം വിചാരിച്ചത് മിക്കവാറും ബസൂക്ക വരുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം ബസൂക്കയുടെ ഒരു പോസ്റ്റ് പോലും അദ്ദേഹം ഷെയർ ചെയ്തിട്ടില്ല. ബസൂക്കയുടെ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്, ട്രെയിലറൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ വാൾപേപ്പർ മാറ്റം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ബസൂക്കയുടെ വാൾപേപ്പർ അല്ല കാണാനുള്ളത്. ബസൂക്കയുടെ വാൾപേപ്പർ ഒരു സ്ഥലത്തും കാണാനില്ല. അങ്ങനെയാണെങ്കിൽ ഇനി അടുത്തായിട്ട് ഇറങ്ങാൻ പോകുന്നത് സുഹൃത്തുക്കളെ ബസൂക്കയല്ല, മിക്കവാറും അത് ഡൊമിനിക് എന്ന് പറയുന്ന സിനിമയായിരിക്കും. അതും നമ്മുടെ ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ഒരു ഗംഭീര സംവിധായകനാണ്, അടിപൊളി നടനാണ്, രക്ഷയില്ലാത്ത ഒരു വേഷം നമ്മുടെ ബസൂക്കയിൽ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം നന്നായിട്ട് അഭിനയിക്കും. അദ്ദേഹത്തിന്റെ സംവിധാനത്തില് Dominic the ladies purse and the ladies purse എന്ന് പറയുന്ന ആ ഒരു സിനിമ, അതൊരു കുറ്റാന്വേഷണ സിനിമയാണ് നമുക്ക് തോന്നുന്നുണ്ട്. ഏതൊരു കുറ്റാന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആ ഒരു അന്വേഷകനായിട്ടാണ് mamookka എത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്ത്രീകളുമൊക്കെയായി ബന്ധപ്പെട്ട ഒരു സിനിമയാണ്. എന്തായാലും mammootty ഇപ്പോ അദ്ദേഹത്തിന്റെ ഇത്തരം സംഗതികളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ചുമ്മാ ഒരു റിസർച്ച് എന്ന രീതിയിൽ മാത്രം ചെയ്തതാണ്. ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത്, ഈ ഒരു രീതികളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് ബസൂക്കയിൽ എത്തുക, തൊട്ടടുത്ത റിലീസായിട്ട് എത്തുക മിക്കവാറും അത് ഡൊമിനിക് ആയിരിക്കുമെന്ന് ഒരു ചുമ്മാ ഒരു പ്രെഡിക്ഷൻ എൻ്റെ മനസ്സിൽ തോന്നിപ്പോകുന്നു. അല്ലാതെ അദ്ദേഹം ഇങ്ങനെ ഈ ഒരു വാൾപേപ്പർ ഇങ്ങനെ മാറ്റാറില്ല. അപ്പൊ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ അദ്ദേഹം കാണിച്ചിരുന്ന സൂചന അതൊരു സാഡാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ബസൂക്കയാണ്, പക്ഷേ ഹാപ്പിയാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് ബസൂക്കയേക്കാൾ തകർത്ത ഒരു സിനിമയായിട്ട് മാറാൻ സാധ്യതയുള്ള ഗൗതം വാസുദേവ് മേനോനാണ് സംവിധായകൻ.
പ്രണയം, ഇമോഷൻസ് എങ്ങനെയൊക്കെ അതിഗംഭീരമായിട്ട് സിനിമയിലേക്ക് എത്തിക്കാമോ അതിഗംഭീരമായിട്ട് ഈ ചെങ്ങാതിയെ ചെയ്യാറുണ്ട്. സൂര്യ എന്ന് പറയുന്ന തമിഴ്നാട് നടനെ വെച്ചിട്ടൊക്കെ ഇദ്ദേഹം കളിച്ച കളികളൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടതാണ്. അപ്പൊ അതുപോലെ തന്നെ ഒരു അതിഗംഭീര സിനിമ തന്നെയായിരിക്കും ഡൊമിനിക് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സൂചനകൾ വെച്ച് നോക്കുമ്പോൾ അടുത്തതായിട്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ കാണാൻ പോകുന്നത് ഡൊമിനിക് ആയിരിക്കും. ബൈ. ആണെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.